തൃശൂർ പട്ടിക്കാട് ദേശീയപാതയിൽ പച്ചക്കറി കയറ്റുവന്ന ലോറികൾ കൂട്ടിയിടിച്ചു അപകടത്തിൽ ഒരാൾ മരിച്ചു ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെ തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിലാണ് അപകടമുണ്ടായത് തമിഴ്നാട്ടിൽ നിന്നും കായ കയറ്റി മിനി ലോറിയുടെ ഡ്രൈവർ തമിഴ്നാട് ഗോപിച്ചട്ടിപ്പാളയം സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള മോഹൻരാജാണ് മരിച്ചത് രണ്ട് മിനി ലോറികളും ഒരു ചരക്ക് ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത് ടയർ പൊട്ടിയതിനെ തുടർന്ന് ദേശീയപാതയിലെ സ്പീഡ് ട്രാക്കിൽ നിർത്തിയിട്ട മിനി ലോറിയുടെ ഡ്രൈവറെ സഹായിക്കാൻ നിർത്തിയതായിരുന്നു രണ്ടാമത്തെ മിനി ലോറി ഇതിനു പുറകിൽ പച്ചക്കറി കയറ്റുവന്ന ചരക്ക് ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത് ഇടിയുടെ ആഘാതത്തിൽ സഹായിക്കാനായി നിർത്തിയ മിനി ലോറി ടയർ പൊട്ടി നിർത്തിയ മിനി ലോറിയിൽ ഇടിച്ചു മറിയുകയായിരുന്നു ഇതിനിടെ രണ്ട് മിനി ലോറികളുടെയും ഡ്രൈവർമാർ മറിഞ്ഞ മിനി ലോറിക്കിടയിൽപ്പെട്ടു ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ ടയർ പൊട്ടി നിർത്തിയ മിനി ലോറിയുടെ ഡ്രൈവറാണ് മരിച്ചത് മറ്റ് രണ്ട് ഡ്രൈവർമാർക്കും പരിക്കേറ്റിട്ടുണ്ട് പോലീസും ഹൈവേ പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി മൂന്നു പേരെയും മൂന്നുപേരെയും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുലർച്ചെ നാലോടെ മോഹൻരാജ് മരണപ്പെടുകയായിരുന്നു ന്യൂസ് ജലസമൃദ്ധി കൊണ്ടും ജീവജാലങ്ങളുടെ വൈവിധ്യം കൊണ്ടും കേരളത്തിന്റെ അഹങ്കാരമായിരുന്നു വേമ്പനാട്ടുകായൽ എന്നാൽ പോലും Cannonete. É...